പങ്ങാരപ്പിള്ളി ആതിര കലാ സാംസ്കാരിക സമിതിയുടെയും ഗ്രാമീണ വായനശാലയുടെയും സംയുക്ത വാർഷികാഘോഷം നടന്നു. സാംസ്കാരിക സമ്മേളനം പ്രശസ്ത പ്രഭാഷകനും മോട്ടിവേറ്ററുമായ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. പങ്ങാരപ്പിള്ളി ആതിര കലാ സാംസ്കാരിക സമിതിയുടെ നാൽപ്പത്തിരണ്ടാമതും ഗ്രാമീണ വായനശാലയുടെ മുപ്പത്തിയഞ്ചാമതും വാർഷികാഘോഷങ്ങളാണ് നടന്നത്. ആഘോഷത്തോടനുബന്ധിച്ച് വൈകുന്നേരം അഞ്ചു മണിക്ക് മെഗാ ഫ്യൂഷൻ ഡാൻസ് അരങ്ങേറി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം പ്രശസ്ത പ്രഭാഷകനും മോട്ടിവേറ്ററുമായ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
തേനുണ്ടാക്കുന്ന ആരാ? തേനീച്ച അല്ലേ? അങ്ങനല്ലേ മറുപടി പറഞ്ഞത്? ശുദ്ധ ബോഷ്കാണ്. ഇതുവരെ തേനീച്ച ഒരു തുള്ളി തേനുണ്ടാക്കിയിട്ടില്ല, അറിയോ? തേനുണ്ടാക്കാൻ പൂക്കൾക്കേ കഴിയൂ. തേനുണ്ടാക്കാൻ പൂക്കൾക്കേ കഴിയൂ. തേനീച്ച പൂവിൽ നിന്ന് തേന് ശേഖരിച്ചാടെ കൊണ്ടേ വെക്കുന്നേ ഉള്ളൂ. പക്ഷേ എല്ലാ പൂക്കളിലെയും തേന് തേനീച്ച ശേഖരിക്കുന്നില്ല. തേനീച്ച ഉണ്ടാകുന്നതിനും മൂന്ന് കോടി വർഷങ്ങൾക്ക് മുമ്പ് പൂക്കൾ ഉണ്ടായിരുന്നു ഈ ഭൂമിയിൽ. ആ പൂക്കൾ ആ പൂക്കളിലെ തേനെല്ലാം മണ്ണിലടിഞ്ഞിട്ടും ഈച്ച കുടിക്കാത്ത തേനെല്ലാം മണ്ണിലടിഞ്ഞിട്ടും ഈ മണ്ണിനെന്താ മധുരമില്ലാത്ത? ഇത്രയും തേന് തൂവിപ്പോയിട്ടും തേന് ഏതൊരു ഭക്ഷണ സാധനം പോലെ രണ്ട് ദിവസം കൊണ്ട് കെട്ടുപോകുന്ന സാധനമാണ് തേന്. ഏതൊരു ഭക്ഷണ സാധനം പോലെ രണ്ട് ദിവസം കൊണ്ട് കെട്ടുപോകും. എന്നാ നമുക്ക് കിട്ടുന്ന തേന് കെട്ടുപോകുന്നില്ലല്ലോ. അത് ഔഷധ ഗുണമുള്ളതല്ലേ? എന്തുകൊണ്ടാ? തേനീച്ച അത് ശേഖരിച്ച് അതേപോലെ തേൻബലിയിൽ കൊണ്ടുപോയി വെച്ചിരുന്നെങ്കിൽ കെട്ടുപോകും. തേനീച്ച അത് കുടിച്ച് സ്വന്തം എൻസൈം ചേർത്ത് ദഹിപ്പിച്ച് സ്വന്തം തേനാക്കിയിട്ടാണ് തേൻബലിയിൽ കൊണ്ടുപോയി വെക്കുന്നത്. അപ്പോഴാണ് ആ തേന് ഗുണകരമാകുന്നത്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളാണ് ഈ തേനീച്ചകൾ. നി പൂക്കൾ എന്താണെന്നറിയോ? പുസ്തകങ്ങളാണ്. തേനെന്ന് പറയുന്നത് അറിവാണ്. നിങ്ങൾ അത് കുടിച്ച് അപ്പടിവിടെ കൊണ്ടുവെക്കലല്ല. നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ വികാരങ്ങളും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ യുക്തിബോധവും ചാലിച്ച് ചേർത്തിട്ട് അത് നിങ്ങളുടെ സ്വന്തം തേനാക്കണം. ഇപ്പൊ എന്താ നടക്കുന്ന? സ്വന്തമാം ബുദ്ധിയില്ലാത്തോൻ അന്തമന്യേ പഠിക്കിലും ശാസ്ത്രാർത്ഥമറിയാ കയ്യില് കറി സ്വാദ് കണക്കിനെ.
സ്വന്തമായ ബുദ്ധിയില്ലാത്തവൻ അറ്റമില്ലാതെ പഠിച്ചിട്ടും ശാസ്ത്രീയമായി ഒന്നും തിരിയില്ല.
Pazhayannur block panchayat president K M Ashraf അധ്യക്ഷത വഹിച്ചു. ആതിര കലാ സാംസ്കാരിക സമിതി secretary K S Udayan report അവതരിപ്പിച്ചു. സമിതി അംഗവും പോലീസ് സേനയിൽ ഇരുപത്തിയേഴ് വർഷം സേവനമനുഷ്ഠിച്ച് സബ് ഇൻസ്പെക്ടർ തസ്തികയിൽ നിന്നും മാർച്ച് മുപ്പത്തൊന്നിന് വിരമിക്കുന്ന പി എസ് സുബ്രഹ്മണ്യനെ ചടങ്ങിൽ ആദരിച്ചു.
ഈ ആദരം എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഈ വായനശാലയുടെ ആദ്യ ലൈബ്രറിയന്മാരിൽ ഒരാളാണ് ഞാൻ. ഈ ലൈബ്രറിയൻ ആവുന്നതിന് മുമ്പ് ഇവിടെ ഇരിക്കുന്ന പുതിയ തലമുറയിലുള്ള ആൾക്കാർക്ക് തന്നെ അറിയില്ല, പഴയ തലമുറയിലുള്ളവർക്കറിയാം. കാരണം ഞാൻ ഒരു കൈക്കോട്ടുമായി റബ്ബർ കുഴി കുത്തിയും കുരുമുളക് പറിച്ചും പത്രം വിതരണം ചെയ്തും ഒക്കെ നടന്നിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ എൻ ഞാനും എൻ്റെ അച്ഛനും കൂടിയിട്ട് ഈ chelakkara പഞ്ചായത്തിൽ ഇരുപത്തൊന്ന് കിണർ കുത്തിയിട്ടുണ്ട്. അപ്പം അതൊക്കെ വളരെ എന്താ പറയുക, വല്ലാത്തൊരു ഓർമ്മകളാണ് എന്നെ സംബന്ധിച്ച്. അവിടെ നിന്ന് ഈ ആതിരയുടെ ലൈബ്രറിയനായി വായനാശീലത്തിലേക്ക്, സുരേഷ് ബാബു സാർ പറഞ്ഞ മാതിരി വായനാശീലം എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് അറിയുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ ആ പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ എൻ്റെ ശമ്പളത്തിൽ നിന്ന് ഒരു ഭാഗം പുസ്തകം മേടിക്കാനായിട്ട് ചെലവഴിക്കുന്നുണ്ട്. നാനൂറ്റമ്പത് ബുക്കുകളുള്ള ഒരു ലൈബ്രറി എനിക്കുണ്ട്. അല്ല, ഞാൻ പറഞ്ഞു വന്നത്, ഈ ആതിര വായനശാലയിൽ ലൈബ്രറിയനായതിനു ശേഷമാണ് ഞാൻ പി എസ് സി എഴുതുന്നതിനും മറ്റും പ്രേരണ എനിക്ക് ലഭിക്കുന്നത്.
Thalappilly taluk library council president P K Gopalan, Chelakkara press club president Gopi Chakkunnath, വായനശാല പ്രസിഡന്റ് എം എം അബ്ബാസ്, സമിതി പ്രസിഡന്റ് ആർ കാളിദാസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ കേരളത്തിൻ്റെ ഒരു പൊതുസ്ഥിതി പരിശോധിച്ചാൽ ഗ്രന്ഥശാലകളുടെ എണ്ണം ഏകദേശം പതിനായിരം ഗ്രന്ഥശാല കേരളത്തിലുണ്ട്. ഇത്രയധികം ഗ്രന്ഥശാല കേരളത്തിൽ ഉയർന്നു വരുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് വായനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. ഒരു വർഷം ഇറക്കുന്ന പുസ്തകങ്ങളുടെ എണ്ണം പരിശോധിച്ചാൽ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളാണ് നമ്മുടെ ഈ കേരളത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. പുസ്തകങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന കൂട്ടത്തിൽ ഒരു പുസ്തകം വാങ്ങാൻ തയ്യാറായാൽ അത് വളരെയേറെ പ്രയോജനം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആധുനിക ലോകത്തിൽ ഒരു വിരൽത്തുമ്പിലെല്ലാം അമർത്തിയാൽ ഡിജിറ്റൽ ലോകത്ത് ജീവിക്കുന്ന ഈ ആധുനിക സമൂഹം വായനയുടെ പ്രത്യേകത എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്ന് മനസ്സിലാക്കി കൊടുത്ത ഇത്രയും വലിയ ഒരു പ്രഭാഷകന്റെ വാക്കുകൾ ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ നാൽപ്പത് കൊല്ലത്തെ പൊതുപ്രവർത്തനത്തിൽ ഞാൻ ആദ്യമായാണ് കേൾക്കുന്നത്. ഏതായാലും നിങ്ങൾ ഈ ഗ്രാമീണ വായനശാലയ്ക്കപ്പുറം ഞാൻ മനസ്സിലാക്കിയത് ഉദ്ഘാടകൻ പറഞ്ഞ പോലെ നല്ലൊരു മനുഷ്യനാകണം.
ഇങ്ങനെയാണ് ഒരു നല്ല മനുഷ്യനാകുന്നത്. തൻ്റെ സമൂഹത്തെയും തന്നെയും അവരുടെ വിഷമങ്ങളെയും എല്ലാം അറിഞ്ഞുകൊണ്ട്, അവരുടെ വേദന കുറച്ച് കേട്ടുകൊണ്ട് ആ വേദനയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുന്ന സമൂഹമായി വളരാൻ, അല്ലെങ്കിൽ അത്തരത്തിൽ പ്രചോദനം നൽകാൻ ഈ ആതിരയ്ക്ക് കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും.
തുടർന്ന് നൃത്തമഞ്ജരിയും തിരുവനന്തപുരം കടക്കാവൂർ എസ് എസ് നടനസഭയുടെ സൂപ്പർ ഹിറ്റ് നാടകം റിപ്പോർട്ട് നമ്പർ എഴുപത്തി ഒൻപത് എന്നിവയും നടന്നു.
ഭൂമിയെ പാലിക്കാൻ ഹിരണ്യാക്ഷനെ ഹനിക്കാൻ നരബലി രൂപമായി മാബലി മന്നനോട് വാമന രൂപം പൂണ്ടു മൂന്നടി ഭൂമിദാനം ചോദിച്ചു. വിഷ്ണുദേവൻ മാബലി മന്നൻ നൽകി ചോദിച്ചതെല്ലാം ക്ഷണം വാനോളമുയർന്നുടൻ വാമന രൂപൻ കൃഷ്ണൻ വിണ്ണും മണ്ണും അളന്ന് രണ്ടടി കൊണ്ട്.
Right vision news, Chelakkara.